Hi friends, welcome to my channel. വളരെ Tasty ആയിട്ടുള്ള ഒരു മത്തിക്കറി വളരെ ഈസി ആയിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. മത്തിക്കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കിലോ മത്തിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. മത്തി നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പും ചേർത്ത് മസാല നന്നായിട്ട് കുഴച്ചെടുത്ത് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി കഷ്ണങ്ങളിട്ട് നന്നായിട്ട് മസാല പുരട്ടിയെടുക്കാം. മീൻ കഷ്ണങ്ങളിൽ മസാല പിടിക്കുന്നതിന് വേണ്ടി പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീൻ കഷ്ണങ്ങൾ തിരിച്ചും മറിച്ചും വിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ രീതിയിൽ മത്തിക്കറി തയ്യാറാക്കുമ്പോൾ മീന് നന്നായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഷാളോ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി വരുമ്പോൾ ഇതിലേക്ക് പത്ത് ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയതും രണ്ട് പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയതും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി നന്നായിട്ട് ചുമന്ന് വരുന്നത് വരെ വഴറ്റിയെടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് ചുമന്ന് വരുമ്പോൾ ഇതിലേക്ക് മസാല പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി എന്നിവ ചേർത്ത് ഇവയുടെ പച്ചമണം മാറുന്നതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ചെറിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ടു വരുമ്പോൾ രണ്ട് കഷ്ണം കുടംപുളി വെള്ളത്തിലിട്ട് കുതിർത്തത് ചേർത്ത് കൊടുക്കാം.
കൂടെ തന്നെ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം കറി ഇറക്കി വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് കറിയുടെ അടപ്പ് തുറന്ന് നോക്കാം. വളരെ സ്വാദിഷ്ടമായ മത്തിക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.